കഴിഞ്ഞ അഞ്ചു വർഷം ലോക്സഭയ്ക്ക് ഡെപ്യൂട്ടി സ്പീക്കർ ഉണ്ടായിരുന്നില്ല. പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം നടക്കാനിരിക്കെ ഇത്തവണ പുതിയ ഡെപ്യൂട്ടി സ്പീക്കർ ഉണ്ടാവുമോ എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. ജൂൺ ഇരുപത്താറിനാണ് പുതിയ സ്പീക്കറെ തെരഞ്ഞെടുക്കുന്നത്. സ്പീക്കർ സ്ഥാനം ഭരണകക്ഷികൾ ഏറ്റെടുക്കുമ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷ പാർട്ടികൾക്കായി നൽകാറാണ് പതിവ്. എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷം ലോക്സഭയ്ക്ക് ഡെപ്യൂട്ടി സ്പീക്കർ ഉണ്ടായിരുന്നില്ല. പതിനെട്ടാം ലോക്സഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് ആരായിരിക്കും എത്തുകയെന്നതാണ് ഉയരുന്ന ചോദ്യം. ഇതിനിടെ സ്പീക്കർ സ്ഥാനത്തിന് പകരം ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ടി ഡി പിക്ക് നൽകാനായി ബി ജെ പി ആലോചിച്ചിരുന്നെങ്കിലും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നിർബന്ധമായും പ്രതിപക്ഷത്തിന് നൽകണമെന്ന് ഇന്ത്യ മുന്നണി ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ സ്പീക്കർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാവും നിയുക്ത പാർലമെന്ററി കാര്യ മന്ത്രിയുമായ കിരൺ റിജിജു കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ കണ്ടിരുന്നു. എന്നാൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തെക്കുറിച്ച് ആ യോഗത്തിൽ ചർച്ച നടന്നിട്ടില്ലെന്ന് ഇരു പാർട്ടികളുമായി അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ലോക്സഭയിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നപ്പോൾ പാർട്ടി എം പിമാരായ സുമിത്ര മഹാജനും ഓം ബിർളയും എതിരാളികളില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ എ I D M കെയുടെ തമ്പി ദുരൈ ഡെപ്യൂട്ടി സ്പീക്കറായിരുന്നെങ്കിലും പതിനേഴാം ലോക്സഭയിൽ ആ സ്ഥാനം ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. നേരത്തെ യു പി എ സർക്കാർ അധികാരത്തിലുണ്ടായിരുന്നപ്പോൾ രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒൻപതിലും ബി ജെ പിക്ക് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകിയിരുന്നു. ബി ജെ പി എം പിമാരായ ചരൺജിത് സിംഗ് അത്വാളിനും കരിയ മുണ്ടയ്ക്കുമായിരുന്നു ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകിയിരുന്നത്. ജൂൺ ഇരുപത്തിനാലിന് ആരംഭിക്കുന്ന ലോക്സഭാ സമ്മേളനത്തിൽ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായിട്ടാണ് പുതിയ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുക. സമവായത്തിലെത്താതെ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരമുണ്ടായാൽ ജൂൺ ഇരുപത്തിയാറിന് സ്പീക്കർ തെരഞ്ഞെടുപ്പ് ഉണ്ടാകും. സമവായ സ്ഥാനാർത്ഥിയാണെങ്കിൽ മത്സരമില്ലാതെ പുതിയ സ്പീക്കർ അന്നു തന്നെ ചുമതലയേൽക്കും. കോൺഗ്രസ് എം പി കൊടിക്കുന്നിൽ സുരേഷാണ് നിലവിൽ പ്രോടേം സ്പീക്കർ. സഭയിലെ ഏറ്റവും മുതിർന്ന എം പിയെയാണ് പ്രോടേം സ്പീക്കറാക്കുന്നത്. News desk, Kannur Mirror.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college, Airwin Academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone eight one three eight zero three double four double three.